Hyperthyroidism. നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥിയെക്കുറിച്ച് നേരത്തെ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്യാം. തൈറോയ്ഡ് ഗ്ലാൻഡ് അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറഞ്ഞത് നമ്മുടെ കഴുത്തിൻ്റെ, നമ്മുടെ ഈ തൊണ്ടയുടെ ഫ്രണ്ട് ഭാഗത്തിരിക്കുന്ന ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലെ ഒരു ഓർഗനാണ്. അതൊരു എൻഡോക്രൈൻ ഗ്ലാൻഡ് ആണ്. അതിൽ നിന്നുണ്ടാവുന്ന ഹോർമോൺസ് എന്ന് പറഞ്ഞത് നമ്മൾ T three T four thyroxine hormones ആണ്. ഈ ഹോർമോൺസ് നമ്മുടെ ബോഡിയിലെ പല സിസ്റ്റങ്ങളിലും, skeletal system, bones, heart, brain, nervous system, ഇവയെല്ലാത്തിലും ഏകദേശം നല്ലൊരു ആക്ഷനുള്ള ഒരു ഹോർമോൺസ് ആണ്. അപ്പം ഇതാണ് തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ ഫിസിയോളജി നമ്മുടെ ബോഡിയിൽ നോർമലി. ഈ തൈറോയ്ഡ് ഗ്ലാൻഡിൽ നിന്നുണ്ടാവുന്ന ഈ ഹോർമോൺസിന്റെ ലെവൽ ബ്ലഡിൽ ഒരു പരിധിക്കപ്പുറം കൂടുന്ന ഒരവസ്ഥ വന്നാൽ അതിനെയാണ് നമ്മൾ ഹൈപ്പർ തൈറോയ്ഡിസം, അതായത് തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ ആക്ടിവിറ്റി കൂടുക, അതിൽ നിന്നുണ്ടാവുന്ന കണ്ടീഷനാണ് ഹൈപ്പർ തൈറോയ്ഡിസം എന്ന് പറയുക. അപ്പൊ ഈ തൈറോയിഡ് ഹൈപ്പർ തൈറോയിഡിസം വരുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയിൽ ഹൈപ്പർ തൈറോയിഡിസം കാണപ്പെടുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പം ഹൈപ്പർ തൈറോയിഡിസം വരാനുള്ള മെയിൻ കാരണം നമ്മുടെ ഇടയിൽ കാണുന്ന ഒരു തരം auto immune disorder, Graves disease എന്ന് പറയും. ഈ ഗ്രേവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്താ ഗ്രേവ് എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞ് നമ്മൾ അടക്കുന്ന ശവപ്പെട്ടി, അതിനെയാണ് ഗ്രേവ് എന്ന് പറയുക. അപ്പം നമ്മൾ അങ്ങനെ ഒരു കണ്ടീഷൻ, ഒരു ഒരു വ്യക്തി മരിച്ചിരിക്കുന്ന പോലത്തെ ഒരു ലുക്കായിരിക്കാം ആ ഈ ഗ്രേവ്സ് ഡിസീസ് ഒരു പരിധിക്കപ്പുറം കൂടിക്കഴിഞ്ഞാൽ കാണപ്പെടുക. അതായത് കണ്ണ് നല്ലപോലെ തള്ളി പുറത്തേക്ക് വെച്ച് ഒരു വികാരവും ഇല്ലാത്ത ഒരു നോട്ടം, അതാണ് ഗ്രേവ്സ് ഡിസീസിന്റെ മെയിൻ ഫീച്ചർ. അപ്പൊ ആ ഒരു ലെവൽ വരെ ഒന്നും സാധാരണ അസുഖങ്ങൾ നമ്മുടെ ഇടയിൽ കാണപ്പെടാറില്ല. എന്നാലും നമ്മൾ ഗ്രേവ്സ് ഡിസീസ് ഉള്ള ഒരാൾ നമ്മുടെ മുന്നിൽ വന്നാൽ പലപ്പോഴും കണ്ണ് പുറത്തേക്ക് തള്ളിയിരിക്കുന്ന ഒരു ഫീച്ചർ, അതിനാണ് എക്സ് ഒപ്താൽമോ ഗോയിറ്റർ എന്ന് പറയുക. ഗോയിറ്റർ എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ സ്വെല്ലിംഗ് പ്ലസ് ഈ കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളിയിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ ഗ്രേവ്സ് ഡിസീസ് അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ്. ഈ ഡിസീസിലാണ് യൂഷ്വലി നമുക്ക് ഹൈപ്പർ തൈറോയിഡിസം കാണപ്പെടുക. ഇത് ഹൈപ്പർ തൈറോയിഡിസവും ഗ്രേവ്സ് ഡിസീസും കൂടുതലും സ്ത്രീകളിലാണ്, പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതലും കാണുന്നത് സ്ത്രീകളിലാണ്. പിന്നെ കുടുംബങ്ങളിൽ, അതായത് ഒരു ഫാമിലിയിൽ ഒരാൾക്ക് ഉണ്ടെങ്കിൽ അടുത്ത ആൾക്ക് വരാനുള്ള സാധ്യത, ഒരു ജനറ്റിക് ലിങ്ക് അതിൽ കാണപ്പെടുന്നുണ്ട്. അപ്പൊ ആ സാധ്യത എപ്പോഴും കൂടുതലാണ്. അപ്പൊ പലപ്പോഴും നമുക്കിങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ സമീപിക്കുമ്പോൾ നമ്മൾ പറയേണ്ടതാണ്, നമ്മുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ അമ്മമ്മയ്ക്കോ അല്ലെങ്കിൽ ഇന്ന ആൾക്കോ ഇങ്ങനെ ഒരു തൈറോയിഡിന്റെ ഡിസ്ഫങ്ഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പറയേണ്ടതാണ്. പിന്നെ ഇത് കൂടാതെ വേറെ കുറച്ച് കാരണങ്ങളും കൂടെ ഹൈപ്പർ തൈറോയിഡിസം വരാൻ ഉണ്ടാവാം. നമുക്കറിയാം അയോഡിനും നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡും തമ്മിൽ ഒരു ഒരു അവിഭാജ്യ ഒരു ഭേദിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ബന്ധമുണ്ട്. അപ്പം അയോഡിൻ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിന്റെ ഫംഗ്ഷനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അയോഡിൻ്റെ ലെവൽസ് ഒരു പരിധിക്കപ്പുറം നമ്മുടെ ബോഡിയിൽ സപ്ലിമെന്റ് എന്ന രൂപത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റബോളിക് ഡിസോർഡറിന്റെ ഭാഗമായിട്ടോ ഒരു പരിധിക്കപ്പുറം നമ്മുടെ ബോഡിയിൽ കൂടുവാണ്, എക്സസ് അയോഡിൻ വരുവാണെങ്കിൽ excess iodine T three T four excess ആയിട്ട് സെക്രീറ്റ് ചെയ്യാൻ, കൂടുതലായിട്ട് സെക്രീറ്റ് ചെയ്യാൻ തക്കവണ്ണത്തിൽ അത് അത് തൈറോയിഡിനെ പ്രൊമോട്ട് ചെയ്യും അല്ലെങ്കിൽ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ വന്നാലും നമുക്ക് ഹൈപ്പർ തൈറോയിഡിസം വരാവുന്നതേ ഉള്ളൂ. പിന്നെ തൈറോയിഡൈറ്റിസ്. തൈറോയിഡൈറ്റിസ് എന്ന് പറയുമ്പോൾ ഐറ്റിസ് എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻ ആണ്. ഏതൊരു ഗ്രന്ഥിയുടെയും ഐറ്റിസ് എന്ന് പറയുമ്പോൾ അത് ഇൻഫ്ലെയിംഡ് ആവുക. എന്നിട്ട് അതിൽ നിന്ന് തൈറോയിഡൈറ്റിസ് വരുമ്പോൾ അവിടെ ഒരു ഇൻഫ്ലമേഷൻ വന്നു, അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു. എന്നിട്ട് തൈറോയിഡിൽ ഉണ്ടാവുന്ന ഹോർമോൺസ് ബ്ലഡിൽ താനെ അങ്ങ് ലീക്ക് ഔട്ട് ചെയ്യുന്നു. അങ്ങനെയും ടി ത്രീ ടി ഫോറിന്റെ ലെവൽസ് കൂടിയിട്ട് നമുക്ക് ഹൈപ്പർ തൈറോയിഡിസം കാണാം. പിന്നെ പലപ്പോഴും ചില ട്യൂമേഴ്സ് വരാറുണ്ട് ഓവറീസിലും ടെസ്റ്റിസിലും, മെയിൽസിന്റെ ടെസ്റ്റിസിലും പുരുഷന്മാരിൽ ടെസ്റ്റിസിലും ഫീമെയിൽസിൽ ഓവറീസിലും. ഇത് രണ്ടും ജനനേന്ദ്രിയങ്ങളുടെ ഓരോ ഭാഗങ്ങളാണ്. ഇവയിൽ ട്യൂമേഴ്സ് വന്നു കഴിഞ്ഞാലും തൈറോയ്ഡ് ഗ്ലാൻഡിലെ ഹോർമോൺസിന്റെ ലെവൽസ് കൂടാറുണ്ട്. Because thyroid ഗ്ലാൻഡിലെ ഹോർമോൺസിന് ഈ അവയവങ്ങളിൽ നല്ലൊരു ആക്ഷൻ ഉണ്ട്. അപ്പൊ അതിൽ ട്യൂമേഴ്സ് വന്നു കഴിഞ്ഞാൽ അതിനെ കൊമ്പാറ്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കും പലപ്പോഴും T three T four levels ബ്ലഡിൽ കൂടുക. പിന്നെ ചിലപ്പം തൈറോയിഡിലെയോ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് വെച്ചാൽ തൈറോയിഡിലേക്ക് തൈറോയിഡിനോട് ജോലി ചെയ്യാൻ ഓർഡർ ചെയ്യുന്ന ഒരു ഹോർമോൺ ഉണ്ട്, T S H, thyroid stimulating hormone. അപ്പം ഈ ഹോർമോൺ വരുന്നത് അവിടെ പിറ്റ്യൂട്ടറിയിൽ നിന്നാണ്. പിറ്റ്യൂട്ടറി നമ്മുടെ ബ്രെയിനിലിരിക്കുന്ന, നമ്മുടെ തലച്ചോറിലിരിക്കുന്ന ഒരു ഗ്ലാൻഡാണ്. അപ്പൊ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലൊരു ട്യൂമർ വന്നു, ടി എസ് എച്ചിന്റെ ലെവൽസ് കൂടുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ടി എസ് എച്ച് വന്ന് തൈറോയിഡിനോട് ജോലി കൂടുതൽ ചെയ്യാന്ന് പറയുന്നു. തൈറോയിഡ് ആ റെസ്പോൺസ്, ആ ഒരു ഓർഡർ അനുസരിച്ചുകൊണ്ട് ഓവറായിട്ട് വർക്ക് ചെയ്തിട്ട് ഓവർ വർക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ടി ത്രീയും ടി ഫോറും ബ്ലഡിൽ ഓവറായിട്ട് റിലീസ് ചെയ്യും. അപ്പൊ അങ്ങനെയും നമുക്ക് ഹൈപ്പർ തൈറോയിഡിസം വരാം. ഹൈപ്പർ തൈറോയിഡിസത്തിൽ യൂഷ്വലി ഗോയിറ്റർ വരാറുണ്ട്. ഗോയിറ്റർ എന്ന് വെച്ചാൽ തൈറോയിഡ് ഗ്ലാൻഡിന്റെ വീക്കം. നമ്മൾ കഴുത്തിന് മുൻഭാഗത്ത് ഇവിടെ നല്ല വീക്കമുള്ള ആൾക്കാരെയൊക്കെ കാണാറുണ്ട്. അപ്പൊ അത് യൂഷ്വലി ഹൈപ്പർ തൈറോയിഡിസമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. ഈ ഇത് കൂടാതെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, നമ്മൾ ഈ വീക്കം കാണുന്ന മിക്കവരും മെലിഞ്ഞ് ഉണങ്ങിയിരിക്കുന്ന ആൾക്കാരായിരിക്കും. അവരുടെ ബേസൽ മെറ്റബോളിക് റേറ്റ്, അതായത് ശരീരത്തിൽ പ്രവർത്തനത്തിന്റെ ശരീരത്തിലെ ഓരോ സിസ്റ്റം പ്രവർത്തിക്കുന്നത് ഭയങ്കര സ്പീഡിലായിരിക്കും. കാരണം ഈ ടി ത്രീ ടി ഫോറിന്റെ എക്സസ് ബ്ലഡിൽ അത് കൂടുതലാണ്. അപ്പൊ ടി ത്രീ ടി ഫോറിന്റെ ജോലി എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ ആക്ടിവിറ്റിയെ സ്പീഡപ്പ് ചെയ്യുക എന്നുള്ള. അപ്പം ഇതിന്റെ ലെവൽസ് കൂടുതലായതുകൊണ്ട് ശരീരത്തിലെ എല്ലാ ആക്ടിവിറ്റീസും ഭയങ്കര സ്പീഡിലായിരിക്കും. അപ്പൊ ഈ വ്യക്തികൾ വല്ലാണ്ട് അമിതമായി വിയർക്കും. ഇവര് എത്ര കഴിച്ചാലും, ഭക്ഷണം നന്നായി കഴിക്കുന്നവരായിരിക്കാം, പക്ഷെ എത്ര കഴിച്ചാലും ശരീരം നന്നാവില്ല, ആകെ മെലിഞ്ഞ് ഉണങ്ങി. ചിലർ പറയാറുണ്ട് എന്ത് കഴിച്ചാലും എവിടെ പോകണമെന്ന് അറിയില്ല, വായുവായി പോവുകയാണ്, ആകെപ്പാടെ കുറച്ച് തൊണ്ടയ്ക്ക് ഒരു വീക്കം ഉണ്ടാവും എന്നല്ലാതെ വേറെ എങ്ങും ഇവരുടെ ശരീരം നന്നാവാ നന്നാവില്ല, വണ്ണം വെച്ചതായിട്ട് തോന്നില്ല, നോർമൽ വണ്ണം പോലും ഈ വ്യക്തികൾക്ക് കാണത്തില്ല. ഇവരുടെ ഈ ആക്ടിവിറ്റി കൂടുതലായതുകൊണ്ട് ഇവർ വല്ലാണ്ട് വിയർക്കും, വിയർപ്പിന്റെ അളവ് വല്ലാതെ കൂടുതലായിരിക്കും. അതുകൂടാതെ തന്നെ ഇവർക്ക് പെട്ടെന്നിങ്ങനെ പെട്ടെന്ന് ഈ വികാ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ, ഇപ്പൊ ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷൻ, ഒരു ദേഷ്യം, ഇതിനെ ഒന്നും ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇമോഷണലി ഭയങ്കര ഇംബാലൻസ്ഡ് ആയിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്നവർ, പെട്ടെന്ന് കരയുന്നവർ, പെട്ടെന്ന് ടെൻസ്ഡ് ആവുന്നവർ. അപ്പൊ ഇങ്ങനത്തെ ഫീച്ചേഴ്സും ഇതിലുണ്ടാവും. എന്നിട്ട് ഇതൊക്കെ ഉള്ളത് കൊണ്ട് ചിലവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് സംഭവിക്കും, ഭയങ്കര നെർവസ് ആയിരിക്കും. സ്റ്റേജിലൊക്കെ കയറി കഴിഞ്ഞാൽ കൈയൊക്കെ വിറയ്ക്കുക, കൈ കൈ വിയർക്കുക, വിയർപ്പ് കൂടുതലുള്ളതിൽ കൈ വിയർക്കുന്നത് അമിതമായിട്ടുള്ള ആരെങ്കിലും നമുക്ക് അറിയാവുന്നവരാണെങ്കിൽ അവരുടെ തൈറോയ്ഡ് ഫങ്ഷൻസ് എപ്പോഴും ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. മിക്കപ്പോഴും ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ കൂടെയുള്ള ഒരു സിംറ്റമാണ് കൈയും കാൽവെള്ളയും വിയർക്കുക. അപ്പൊ ഈ പിള്ളേർ പരീക്ഷ എഴുതുമ്പോൾ പേന കൊണ്ട് പേപ്പർ നനയുന്നു, പേന പിടിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ അതിൽ വന്നു ചേരാറുണ്ട്. പിന്നെ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും ചെയ്യാനിരിക്കുവാണെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ഇന്റലക്ച്വൽ ഔട്ട്പുട്ട്, ഇപ്പൊ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അതിന്റെ റിസൾട്ട്സ് നന്നായി പഠിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അതിന്റെ റിസൾട്ട്സ് വരുമ്പോൾ അത്രമാത്രം നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് കാണണമെന്നില്ല. അത് ഭയങ്കര ക്ഷീണമായിരിക്കും, ഉറക്കം വരുന്നു, ഫെറ്റീഗ്, എപ്പോഴും ക്ഷീണം, തളർച്ച, എന്ത് ചെയ്യണം എന്നറിയില്ല. പിന്നെ ഹാർട്ട് ബീറ്റ് പലപ്പോഴും ഇറഗുലർ ആയിരിക്കും, നോർമലായിട്ട് വരില്ല. നന്നായിട്ട് നോർമലി നടന്നുകൊണ്ട് ഈ പെട്ടെന്നൊരു കിതപ്പ് വന്നു, നോക്കുമ്പോഴത്തേക്കും വല്ലാണ്ട് കിതയ്ക്കുന്നു, നെഞ്ചിടിക്കുന്ന പോലെ തോന്നുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ നോർമലാവും. അപ്പൊ ഇതൊക്കെ ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ഫീച്ചേഴ്സ് ആണ് യൂഷ്വലി നമ്മൾ കാണുന്നത്. പിന്നെ ഉറക്കത്തിലെ ചില വ്യതിയാനങ്ങൾ, ഉറക്കക്കുറവുണ്ടാവാം, ഉറക്കമില്ലായ്മ വരാം, ഉറക്കത്തിൽ നിന്ന് ഒന്ന് ഉണർന്നു കഴിഞ്ഞാൽ വീണ്ടും ഉറങ്ങിക്കിട്ടാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാം. ഇതൊക്കെ ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ഫീച്ചേഴ്സ് ആയിട്ടാണ് വരിക. പിന്നെ സ്കിന്നിൽ ഈ എപ്പോഴും വിയർപ്പ് കൂടുതലാണെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ സ്കിന്നിന്റെ അപ്പൻഡേജസ് ആയ ഹെയർസ്, രോമങ്ങളൊക്കെ ബ്രിട്ടലായി പോകും, പെട്ടെന്ന് പൊടിഞ്ഞ് മുടിയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകും. അപ്പോൾ വളരുന്നതിന് പകരം പൊട്ടിപ്പോവുക, കുറെ അധികം മുടി ലോസ് ചെയ്യുക, ഹെയർ ലോസ് ഉണ്ടാവുക, ശരീരത്തിൽ ഈ വിയർപ്പ് കൂടുന്നത് കൊണ്ട് സ്കിൻ ഇൻഫെക്ഷൻസിനുള്ള ചാൻസസ് വരിക, ചൊറിച്ചിലുണ്ടാവുക. പിന്നെ പെൺകുട്ടികളിലൊക്കെ ആണെങ്കിൽ ബ്രസ്റ്റ് ഡെവലപ്മെന്റ് പ്രോപ്പർ ആയിരിക്കില്ല, അപ്പം വളർച്ചക്കുറവ് അത് എവിഡൻ്റ് ആയിരിക്കും. പിന്നെ പീരിയഡ്സിൽ, മെൻസസിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ആയിരിക്കും പലപ്പോഴും മെയിനായിട്ട് നമ്മളിതിൽ നോട്ട് ചെയ്യുക, ഇതെന്താ ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സൈഡ് ആയിട്ട് തന്നെ P C O D develop ചെയ്യുക, ഇങ്ങനെ കുറെ ഫീച്ചേഴ്സ് ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ കൂടെ വരാറുണ്ട്. പിന്നെ പലപ്പോഴും ഹൈപ്പർ തൈറോയിഡിസം വരാനുള്ള ഒരു വേറെ ഒരു കാരണം എന്ന് വെച്ചാൽ ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടായിട്ട് ഒരു വ്യക്തി മെഡിസിൻസ് കഴിക്കാൻ തുടങ്ങുകയാണ്. ഹൈപ്പോ എന്ന് വെച്ചാൽ തൈറോയ്ഡ് കുറഞ്ഞു നിൽക്കുന്ന ലെവലിൽ നിന്ന് മെഡിസിൻസ് കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് പലപ്പോഴും ഈ മെഡിസിൻസ് റെഗുലേറ്റഡ് ആയിട്ട് കഴിക്കുന്നില്ല, റെഗുലർ ചെക്കപ്സ് ഇല്ലാതെ കഴിക്കുന്നു, ഒരേ ലെവലിൽ അങ്ങ് കഴിച്ചു പോവുകയാണെങ്കിൽ പലപ്പോഴും കാർഡിയാക് അറസ്റ്റ് പോലെ, അതായത് ഹൃദയസ്തംഭനം വരെ ഉണ്ടാവാം. അതുകൊണ്ട് ഒരിക്കലും തൈറോയ്ഡ് മെഡിസിൻസ് കഴിക്കുമ്പോൾ ഒരു എൻഡോക്രൈനോളജിസ്റ്റിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറിന്റെയോ അഡ്വൈസ് ഇല്ലാതെ അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പാടില്ല. അതിന് റെഗുലർ മോണിറ്ററിങ് അത്യാവശ്യമായിട്ടും വേണ്ടതാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇത് ഉണ്ട് എന്ന് നമുക്കറിയാം. നമുക്ക് ഒരു ആൾ നമ്മുടെ അടുത്ത് വരുവാണ്, അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റും നമ്മുടെ പരിചയത്തിലുള്ള ഒരാൾക്ക് ഒരു ഹൈപ്പർ തൈറോയിഡിസം ആണ് സംഭവം എന്നറിയാൻ എന്തൊക്കെയാണ് നമുക്ക് ആദ്യം കിട്ടുന്ന ഇൻഡിക്കേഷൻസ്. ആദ്യത്തെ ഇൻഡിക്കേഷൻ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാതെ ഒരു ഉത്കണ്ഠയോ ടെൻഷനോ നെർവസ്നെസ്സോ കൈവിറയലോ കൈ വിയർക്കലോ പെട്ടെന്ന് വെട്ടി വിയർക്കലോ ഇങ്ങനെ പെട്ടെന്നൊരു കുറച്ച് നാൾ കൊണ്ട് കാണപ്പെടുന്ന ഒരു ഫീച്ചറായിട്ട് വരിക. ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും വെയിറ്റ് കുറയുന്നതായിട്ട് തോന്നുക, നെഞ്ചിടിപ്പും പൾസ് റേറ്റും ഒക്കെ കൂടുന്നത് പോലെ തോന്നുക. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗ്രേവ്സ് ഡിസീസിന്റെ ഫീച്ചർ, അതായത് കണ്ണ് പുറത്തേക്ക് തള്ളി വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ ചില അമ്മമാര് പറയാറുണ്ട് ഒന്നുമില്ല, രണ്ട് ഉണ്ണക്കണ്ണ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വരാക്കണ്ണനെ പോലെ ഇരിക്കുവാണ്, ഇങ്ങനെയൊക്കെ കുറെ വാചകങ്ങൾ പറയാറുണ്ട്. ഫുഡ് നന്നായി കഴിക്കുന്നുണ്ട് പക്ഷെ നന്നാവുന്നില്ല, അതാണ് അവർ ഇൻഡിക്കേറ്റ് ചെയ്യണത്. അത് പലപ്പോഴും ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ഒരു ലക്ഷണമായിരിക്കാം. ഇത് കൂടാതെ തൈറോയ്ഡ് ഗ്ലാൻഡ് എൻലാർജ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഗോയിറ്റർ അതിൻ്റെ കൂടെ തന്നെ കാണാം. പിന്നെ നമ്മൾ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് പോവുകയാണെങ്കിൽ കൊളസ്ട്രോൾ ചെക്കപ്പ് ചെയ്യാം. അതായത് തൈറോയിഡിൽ നമ്മുടെ ബേസിക് മെറ്റബോളിക് റേറ്റ് കൂടുന്നതുകൊണ്ട് നമ്മുടെ ശരീരം കുറെ അധികം എനർജി എടുത്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, കുറെ അധികം. അപ്പം കൊളസ്ട്രോൾ ലെവൽസ് ഒക്കെ പെട്ടെന്ന് ഡിപ്പ് ചെയ്യും, നമ്മുടെ ബോഡിയിലെ ഫാറ്റ് മെറ്റബോളിസത്തെ ബാധിച്ചുകൊണ്ട് കൊളസ്ട്രോൾ ലെവൽസ് ഡിപ്പ് ചെയ്യും. അപ്പോൾ കൊളസ്ട്രോൾ ലെവൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടോ ഇല്ലയോ, അത് പക്ഷേ ഒരു കുറച്ചുകൂടെ മുന്നോട്ട് പോയൊരു ഇൻവെസ്റ്റിഗേഷൻ. നമ്മൾ സാധാരണഗതിയിൽ തൈറോയ്ഡ് ഫംഗ്ഷൻ നോക്കി തന്നെ ബാക്കിയുള്ള സിംറ്റമറ്റോളജിയും കൂടെ അസസ് ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഈ തൈറോയ്ഡ് ഫംഗ്ഷൻസിനെ പിന്നെ നമ്മൾ റെഗുലേറ്റ് ചെയ്യണം, നോർമൽ നോർമലൈസ് ചെയ്യണം. അപ്പൊ ഇത് നോർമലൈസ് ചെയ്യാനായിട്ടാണ് നമ്മൾ മെഡിസിൻസ് കഴിക്കുകയും അതനുസരിച്ച് ലെവൽസ് ഈ ടെസ്റ്റുകൾ നോക്ക് ചെയ്ത് ലെവൽസ് റെഗുലർ ആവോ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. പിന്നെ നമ്മൾ തൈറോയ്ഡ് ഇങ്ങനെ ഈ രീതിയിൽ ഗോയിറ്റർ ഉണ്ടെങ്കിൽ ഇതിൽ വേറെ എന്തെങ്കിലും ഒരു മാലിഗ്നൻസിയോ ഗ്രോത്തോ വല്ലതും ഉണ്ടോ എന്ന് അറിയാനായിട്ട് പലപ്പോഴും ഡോപ്ലർ തൈറോയ്ഡ് തൈറോയ്ഡ് സ്കാൻ ചെയ്യാറുണ്ട്, കളർ സ്കാൻ ചെയ്യാറുണ്ട്, ഡോപ്ലർ സ്കാൻ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ തൈറോയ്ഡ് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടോ ഇല്ലയോ എന്ന് അസസ് ചെയ്യുക. ഹൈപ്പർ തൈറോയിഡിസം ഉള്ളൊരു കേസിൽ നമ്മൾ അയഡിൻ ഇൻടേക്ക് കുറയ്ക്കുകയും ഏതെങ്കിലും വിധത്തിൽ ഈ തൈറോയിഡൈറ്റിസോ അങ്ങനത്തെ ഫീച്ചേഴ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അതിന് മെഡിക്കൽ എയ്ഡ് തേടുക തന്നെയാണ് ചെയ്യേണ്ടത്. ഡയറ്റിൽ വലിയ റെഗുലേറ്ററി ഇത് വരില്ല, പക്ഷേ അയഡിൻ ഇൻടേക്ക് കുറയ്ക്കാനാണ് നോക്കേണ്ടത്. സാധാരണ അയഡിൻ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഫുഡോ അതൊന്നും നമ്മൾ എടുക്കാതെ അയഡിൻ ഇൻടേക്ക് മിനിമൈസ് ചെയ്തിട്ട് തൈറോയ്ഡ് ഫംഗ്ഷനെ നോർമലൈസ് ചെയ്യാനാണ് നോക്കേണ്ടത്. അപ്പം അതിനുള്ള മെഡിക്കേഷൻസും ഇതുപോലെ വിദഗ്ധമായ ഏതെങ്കിലും ഒരു ഡോക്ടേഴ്സിനെ കണ്ടിട്ട് നമ്മൾ പ്രോപ്പർ കേസ് ടേക്കിംഗ്, അതിൻ്റെ റീസൺസ് എന്താണെന്ന് നോക്കി ആ രീതിയിൽ അസസ് ചെയ്ത് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ഹൈപ്പോ തൈറോയിഡിസത്തെക്കാളും കുറച്ചുകൂടി ഗ്രേവ് ആയിട്ടുള്ളൊരു കണ്ടീഷൻ ആണെന്നുള്ള എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ ഉള്ള ഒരാൾക്ക് ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ അത് പ്രോപ്പറായിട്ട് മെഡിക്കലി മാനേജ് ചെയ്തേ പറ്റൂ. അങ്ങനെ ചെയ്യാത്ത പക്ഷം വലിയ വലിയ കാർഡിയാക് ഇൽനെസസ് അല്ലെങ്കിൽ മെന്റൽ ഇൽനെസസ് അവിടം വരെയൊക്കെ നമ്മുടെ തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ കൊണ്ട് എത്തിച്ചു ചേർക്കാവുന്നതേ ഉള്ളൂ.